Indian ചലച്ചിത്ര സംഗീതത്തിലെ എക്കാലത്തെയും മനോഹരമായ സ്വരത്തിനുടമയായിരുന്നു mohammed rafi. അദ്ദേഹം malayalam ത്തിൽ ഒരു ചിത്രത്തിൽ മാത്രമാണ് പാടിയത്. പി ഗോപികുമാറിന്റെ സംവിധാനത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ പുറത്തിറങ്ങിയ thaliritta kinakkal. ആശിഷ് കമലിന്റെ വരികൾക്ക് ജിതിൻ ശ്യാം സംഗീതം നൽകിയ ഷബാബ് ലോകെ എന്ന് തുടങ്ങുന്നതായിരുന്നു ഈ ഗാനം. ഇന്ന് ജൂലൈ മുപ്പത്തിയൊന്ന് അനശ്വരനായ ഗായകൻ മുഹമ്മദ് റാഫിയുടെ ചരമദിനം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് ജൂലൈ മുപ്പത്തിയൊന്നിനാണ് mohammed rafi സംഗീത പ്രേമികളെ മുഴുവൻ കണ്ണീരണിയിച്ച് ഈ ലോകത്തോട് വിട പറഞ്ഞത്. ഈ ദിനത്തിൽ മുഹമ്മദ് റാഫിയുടെ ഓർമ്മകൾ അയവിറക്കിയാണ് തളിരിട്ട കിനാക്കളുടെ സഹനിർമ്മാതാവും എഴുത്തുകാരനുമായ P.A. Hamza Koya.
लेके वो जाने शबाब आया है।
എൻ്റെ വളരെ ചെറുപ്പകാലത്തിലാണ് mohammed rafi ആദ്യമായിട്ട് കൊച്ചിയിൽ പട്ടേൽ ടാക്കീസിൽ ഏതോ ഒരു വലിയ സീഫിൻ്റെ കല്യാണത്തിന് വന്നത്. അന്നെല്ലാം ഞങ്ങളെല്ലാം വളരെ ചെറുപ്പമായിരുന്നു, കാണാൻ സാധിച്ചില്ല. അതിനുശേഷം ഒരു അഞ്ച് വർഷം കഴിഞ്ഞ ശേഷം വീണ്ടും അദ്ദേഹം കൊച്ചിയിൽ കോർണേഷൻ ക്ലബിൻ്റെ ഒരു പരിപാടി, അത് ഈ കച്ചി മെമ്പേഴ്സിൻ്റെ കച്ചിക്കാരുടെയും മാർവാടികളുടെ എല്ലാം വലിയൊരു ക്ലബ്ബാണ്. ഫോർട്ട് പട്ടാഞ്ചേരി ഈ ബോട്ട് ഷെഡിലുള്ള ആ ക്ലബിൽ ഗാനമേളയ്ക്ക് അദ്ദേഹം വന്നിരുന്നു. അന്ന് അദ്ദേഹത്തിൻ്റെ കൂടെ വന്നത് പാടാൻ വന്നത് ഫീമെയിൽ വോയിസ് മിനു പുരുഷോത്തമാണ്. അപ്പോൾ ഞങ്ങൾക്കൊന്നും ഇവിടെ പ്രവേശനം ഉണ്ടായില്ല, ടിക്കറ്റ് നിരക്കെല്ലാം വലിയ ടിക്കറ്റ് നിരക്കായിരുന്നു. പക്ഷെ അന്ന് ഇപ്പുറത്ത് കാണുന്ന ആനവാതിൽ എന്ന് പറഞ്ഞൊരു അമ്പല പറമ്പുണ്ട്. ആ പറമ്പിൻ്റെ മതിലിൻ്റെ മുകളിൽ നിന്ന് ഞങ്ങൾ ചെറുപ്പക്കാർ കുറേ പേര് റാഫിയുടെ ഗാനമേള കേൾക്കുകയും കാണുകയെല്ലാം ചെയ്തിരുന്നു. അന്ന് മുതൽ റാഫിയുടെ ആരാധകരാണ് കൊച്ചിയെ സംബന്ധിച്ചിടത്തോളം ഏതാണ്ട് തൊണ്ണൂറ് ശതമാനം ആളുകളും. പട്ടാഞ്ചേരി കോഴിക്കോടിനെ പോലെ തന്നെ സംഗീതാസ്വാദകരുടെ ഒരു നാടാണ് കൊച്ചി. കൊച്ചിയിൽ ഒരുപാട് ഗായകരുണ്ടായിട്ടുണ്ടെങ്കിൽ തന്നെ അന്നും ആ കാലഘട്ടത്തിലെല്ലാം മെഹബൂബിനെ പോലെയുള്ളവരും തലത്ത് മഹബൂബിൻ്റെ പാട്ട് പാടുന്ന ഹുസൈൻ ഷായും എല്ലാവരും അന്ന് പാടിയിരുന്ന എല്ലാ ഗാനങ്ങളും മുഹമ്മദ് റാഫിയുടെ ഗാനങ്ങളാണ് എന്നെല്ലാവരും പാടിയത്. അതിനുശേഷം ഞാൻ പ്രീ ഡിഗ്രി കഴിഞ്ഞു ബി എക്ക് ചേർന്ന സമയത്ത് ഞാൻ എറണാകുളം എം എ സി ടിയുടെ ജില്ലാ ഭാരവാഹിയുടെ സമയത്ത് എറണാകുളത്ത് മുഹമ്മദ് റാഫിയുടെ ഒരു ഗാനമേള എൻ എസ് നടത്തി. എൻ എസ് നടത്തിയിരുന്നത് ധനശേഖരാർത്ഥം നടത്തിയത് ചാവക്കാട് ഉമ്മറാജിയുടെ ഉമ്മായുടെ പേരിലൊരു ഹോസ്പിറ്റൽ പണിയുന്നതിനുണ്ട്. അതിൻ്റെ ടിക്കറ്റ് ഉദ്ഘാടനത്തിന് വന്നിട്ട് ദിലീപ് കുമാർ, പിന്നെ മസ്താൻ മസ്താൻ മുതലായ ആളുകളായിരുന്നു. മുക്കറി ഒരു ഫ്ലൈറ്റ് ചാർജ് പതിനാല് പേരാണെന്ന് കൊച്ചിയിൽ എയർപോർട്ടിൽ വന്ന്. അന്ന് മസ്താൻ്റെ ചുമതല അയാളുടെ ഒരു കാര്യങ്ങൾ നോക്കാനെല്ലാം സീലോണിലാണ് അയാൾ താമസിച്ച അതിന് ചുമതല എനിക്കായിരുന്നു. അന്നൊന്നും ഈ മസ്താൻ ആരാണെന്നൊന്നും നമുക്കറിയില്ലായിരുന്നു.
അത്തരം ഗ്രാഹ്യം ഉണ്ടായിരുന്നില്ല. അത് ഈ ടിക്കറ്റ് വിൽപ്പനയ്ക്ക് വേണ്ടി വന്നതാണ്. ദിലീപ് കുമാറും അലി എൻ പി അലിയുടെ ഉമറാജിയുടെ സ്വാധീനത്തിന് മുകളിലാണ് അവർ വന്നത്. ആ ഗാന ഗാനമേള എറണാകുളത്ത് ദർബാർ ഹാൾ ഗ്രൗണ്ടിലായിരുന്നു. അന്ന് ഞാൻ ആ ഭാരവാഹി ആയതുകൊണ്ട് ഞാൻ ആ പരിപാടിയുടെ ചുമതലയുള്ള ഒരു ഒരു വാളണ്ടിയറായിരുന്നു. എൻ്റെ സുഹൃത്തുക്കൾ ഒരുപാട് പേര് എൻ്റെ കെയർ ഓഫിൽ എൻ്റെ തന്നെ ബാ ബാഡ്ജ് ഉപയോഗിച്ച് ഗാനമേള കാണാൻ കാണാൻ കയറുന്നത്. അന്നും അദ്ദേഹത്തിനോടുണ്ടായ ഫീമെയിൽ വോയിസ് മിനി പുരുഷോത്തമായിരുന്നു. അങ്ങനെ അന്ന് മുതൽ നമുക്കെല്ലാവർക്കും അദ്ദേഹത്തോട് വലിയ ആരാധനയും ബഹുമാനവും എല്ലാം അത്രയും നേരിൽ കാണാനും തൊടാനും സംസാരിക്കാനും കൈ കൊടുക്കാനെല്ലാം സാധിച്ചിട്ടുണ്ട്. അതിനുശേഷമാണ് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എൺപതിൽ thaliritta kinakkal എന്ന സിനിമയിൽ ഞാനും കൂടി ചേർന്ന് എൻ്റെ കൊച്ചിയിലെ മൂന്നാല് സുഹൃത്തുക്കൾ ചേർന്ന് പറഞ്ഞ പിടിച്ച നിർമ്മിച്ച സിനിമയിൽ പാടാൻ അദ്ദേഹത്തെ ക്ഷണിച്ചത്. അന്ന് ജിതിൻ ഷാ എന്ന് പറഞ്ഞ നൗഷാദിൻ്റെ ഒരു ശിഷ്യനായിരുന്നു അതിൻ്റെ മ്യൂസിക് ഡയറക്ടർ. അദ്ദേഹം നൗഷാദുമായിട്ടുള്ള ബന്ധവും ആയിട്ട് റാഫിക്കിനെ കൊണ്ട് ഒരുപാട് ചെറിയ ചെറിയ പടങ്ങൾ ചെയ്യുന്ന അദ്ദേഹം പാടിച്ചിട്ടുണ്ട്. അദ്ദേഹം ചെന്നപ്പോൾ മുഹമ്മദ് റാഫിയോട് ഞങ്ങളുടെ ഈ ആഗ്രഹം പറഞ്ഞു, malayalam സിനിമയിൽ പാടണമെന്ന്. അദ്ദേഹം പറഞ്ഞു, പാടാം, പക്ഷേ നിങ്ങളുടെ ഭാഷയിൽ പാടാൻ ഞാൻ സാധിക്കില്ല, ആ പാടിയാൽ കുറേ സമയമെടുക്കേണ്ടി വരും, ഭാഷ പഠിക്കണം, എന്നിട്ട് അല്ലാണ്ട് ഹിന്ദിയിൽ വേണമെങ്കിൽ പാടാം എന്ന് പറഞ്ഞാൽ അവരെല്ലാവരും അത് സമ്മതിക്കുകയും അന്ന് റാഫിയെ കാണാൻ പോയിരുന്നത് എൻ്റെ രണ്ട് പാർട്ട്ണർമാരായ അഡ്വക്കേറ്റ് കെ എം അബ്ദുൽ ഖാദറും കെ മുഹമ്മദ് അലി നൈന എന്ന് രണ്ടുപേരായിരുന്നു. അന്ന് അവർ അവർ ബോംബെയിലുണ്ടായിരുന്നു. അവർ പോയി കണ്ട് സംസാരിച്ചു. അന്ന് അദ്ദേഹം ഇരുപത്തയ്യായിരം രൂപയാണ് ഒരു പാട്ടിന് അന്ന് ഇന്ത്യയിൽ വാങ്ങിയിരുന്നത്. ഇത് ഞങ്ങളുടെ malayalam പടമാണ്, ചെറിയ പടമാണ്. അദ്ദേഹം പറയുന്നത് എനിക്ക് പത്ത് രൂപ തന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെയാണ് ആ പാട്ട് പാടിയത്. അതേ ആവേശത്തോട് സന്തോഷത്തോടുകൂടിയാണ് ആ പാട്ട് റെക്കോർഡ് ചെയ്തത്. അതായത് നല്ല പാട്ടായിരുന്നു അത്. പക്ഷേ ചിത്രീകരണം കമലഹാസനെ കൊണ്ടൊരു ഗസ്റ്റ് റോൾ ചെയ്യിക്കാമെന്നാണ് അന്ന് ഡയറക്ടർ പറഞ്ഞിരുന്നത്. അത് ഒരുപാട് നാൾ ഈ മുഹമ്മദ് റാഫിയുടെ പാട്ട് കമലഹാസനെ കൊണ്ട് ഗസ്റ്റ് റോളിൽ ചെയ്യിപ്പിക്കാനുള്ള ധാരണയിലാണെന്ന് റെക്കോർഡ് ചെയ്യുന്നില്ല. പക്ഷെ കമലഹാസന്റെ ഡേറ്റിന് വേണ്ടി ഒരുപാട് നടന്നിട്ട് കിട്ടാണ്ടായപ്പോൾ നമ്മുടെ ഡയറക്ടർ പറഞ്ഞു, ഗോപികുമാർ നമുക്കത് എങ്ങനെയും ചിത്രീകരിച്ചേ പറ്റുള്ളൂ, നല്ല പാട്ടാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതാണ്. അതിൽ തന്നെ യേശുദാസിന്റെ ഗസലും ഉണ്ടായിരുന്നു. മുഹമ്മദ് റാഫിന്റെ ഗാനം കൽപ്പറ്റയിലെ ഒരു പ്രകൃതിരമണീയമായ ഈ എസ്റ്റേറ്റിന്റെ പശ്ചാത്തലത്തിൽ അടൂർ ഭവാനിയെയും കുതിരവട്ടം പപ്പുവിനെയും കൊണ്ട് ചെയ്യിക്കുന്നത്. kuthiravattam pappu ന് പാൻറ്റും സൂട്ടും കയ്യിൽ വായിലൊരു പൈപ്പും എല്ലാം വെച്ച് അടൂർ ഭവാനെ കൊണ്ട് ഫ്രോക്കും എല്ലാം ഇടിയിച്ചാണ് ചെയ്തത്. അത് ആളെ കാണാൻ വളരെ വഷളമായിരുന്നെങ്കിലും തമാശയായിട്ട്, പക്ഷെ ആളുകൾക്കത് ഭയങ്കര പ്രയാസം തോന്നി. കാരണം റാഫിയെ സ്നേഹിക്കുന്ന ആയിരക്കണക്കിന് ആളുകൾ മലബാറിലും കൊച്ചിയിലും എല്ലാം ഉണ്ടാവും. അവർക്കെല്ലാം വല്ലാത്ത പ്രയാസം തോന്നി. ചിലവർ തമാശക്കൊക്കെ പറയായിരുന്നു. അത് കഴിഞ്ഞ് അധികം താമസിക്കാണ്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പതിലാണ് ഈ പറഞ്ഞത്, എൺപതിലാണ് mohammed rafi മരിച്ചത്. അപ്പം എല്ലാവരും പറഞ്ഞു ആ പാട്ടിൻ്റെ സീൻ കണ്ടിട്ട് അദ്ദേഹം ഹാർട്ട് അറ്റാക്കായി വന്ന് മരിച്ചതെന്ന് തമാശക്ക് ആളുകൾ പറയുന്നുണ്ട്.
സത്യത്തിൽ നമുക്ക് വരെയും തോന്നി അത് വല്ലാത്ത മോശം. കാരണം മുഹമ്മദ് മുഹമ്മദ് റാഫിയെ പോലുള്ള ലോകപ്രശസ്തനായ ഗായകന്റെ പാട്ട് malayalam ത്തിലെ ഏറ്റവും തൂക്കിയ നടന്മാരെ കൊണ്ട്, kuthiravattam pappu നല്ല നടനാണ്, പക്ഷേ ഹിന്ദിയിൽ ആ പാട്ട് പാടാനൊന്നും അദ്ദേഹം അനുയോജ്യനല്ല. അദ്ദേഹത്തെ മനോഭാവനെ കൊണ്ട് അത് ചെയ്യിപ്പിച്ച് വളരെ സങ്കടകരമായ ഒരു വാർത്തയാണ്. എല്ലാവർക്കും വലിയ വിഷമമുണ്ടായിരുന്നു. പിന്നെ അദ്ദേഹം മരിച്ചതിന് ശേഷം ഞങ്ങൾ ഞാൻ പാർസി മുഹമ്മദ് ഖാൻ്റെ കൂടെ ബോംബെയിൽ അദ്ദേഹത്തിന്റെ വീട്ടിൽ അദ്ദേഹത്തിന്റെ ഭാര്യയെ സന്ദർശിക്കാൻ പോയിട്ടുണ്ടായിരുന്നു. മാനസ് മുഖർജി എന്ന മ്യൂസിക് ഡയറക്ടറുടെ കൂടെയാണ്. മാനസ് മുഖർജി ആശാ ഭോൺസലെയുടെ ലതാ മങ്കേഷ്കറുടെ ഒരു ബന്ധു, ഒരു കസിനാണ്. അവർ അത് മമ്മൂക്കയായിട്ട് പാർസി മമ്മൂക്കയായിട്ട് ഭയങ്കര ബന്ധമാണ്. അങ്ങനെ മുഹമ്മദ് ഖാൻ്റെ സാന്നിധ്യത്തിൽ മുഹമ്മദ് മുഹമ്മദ് ഖാനെ കൂട്ടിയാണ് ആ വീട് കാണാൻ പോയത്. സ്ത്രീ രണ്ടു മൂന്ന് മക്കളുമായിട്ട് അവിടെ ജീവിക്കാൻ അവർ വളരെ പ്രയാസത്തിലാണ് ജീവിച്ചിരുന്നത്. കാരണം mohammed rafi ഒന്നും കാര്യമായിട്ട് സമ്പാദിച്ചിരുന്നില്ല. അദ്ദേഹത്തിന്റെ മോൻ ഷാഹിദ് ഷാഹിദ് റാഫിയെ കൊണ്ടിട്ട് ഞങ്ങൾ കൊച്ചിയിൽ എറണാകുളത്ത് രണ്ട് മൂന്ന് പരിപാടി നടത്തി. പക്ഷേ അതുപോലെയൊന്നും റാഫിയെ പോലെ എത്താൻ അദ്ദേഹം സാധിച്ചില്ല. അതുപോലുള്ളൊരു പ്രേക്ഷകരെ ഉണ്ടാക്കാനും സാധിച്ചില്ല. അദ്ദേഹം അതുകൊണ്ട് സിനിമാ രംഗത്ത് ഗാനരംഗത്ത് അദ്ദേഹം ഫെയിലാകുകയാണ് ചെയ്തത്. ഇതാ എന്തായാലും റാഫിയെ കണ്ടതും റാഫിയെ കൊണ്ട് പാടിപ്പിച്ചതും റാഫിയെ നേരിൽ കാണാനും സംസാരിക്കാനും സാധിച്ചതെല്ലാം വലിയൊരു അനുഭവമായിട്ട് ഇന്നും ജീവിതത്തിൽ ഞാൻ സൂക്ഷിക്കുകയാണ്. എന്തായാലും ആ അനശ്വര ഗായകൻ malayalam ഇന്ത്യൻ സിനിമയുടെ ഒരു മുതലായിരുന്നു അദ്ദേഹം. ഗാന്ധിജി മരിച്ചിരുന്ന അദ്ദേഹം പാടിയ പാട്ടുകൾ ഇന്നും സുനോ സുനോ ബാപ്പുജി കി കഹാനി എന്നുള്ള പാട്ട് കേട്ടുകൊണ്ടിരുന്ന പണ്ഡിറ്റ് അന്ന് പിന്നെ പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റു സ്റ്റേജിൽ നിന്ന് കരയുണ്ടായിരുന്നു കേട്ടിട്ടുണ്ട് ഞാൻ. പറഞ്ഞ അന്ന് ആളുകളെല്ലാം പറയുമായിരുന്നു ഗാന്ധിജി മരിച്ചപ്പോൾ സ്റ്റേജിൽ പാടിയാണ് സുനോ സുനോ ബാബുജി കി അമർ കഹാനി എന്നുള്ള ആ ഗാനം പിന്നീട് എച്ച് എം വി എടുത്തു. എല്ലാവർക്കും വലിയ രീതിയിൽ റെക്കോർഡിൽ ചിലവാകുകയും ചെയ്തു. ഒന്നും ആരും പാടാറില്ല, കേൾക്കാറില്ല. ഒരുപാട് ഒരുപാട് ജനങ്ങളുടെ മനസ്സിൽ തങ്ങിയിരിക്കുന്ന പാട്ടുകൾ mohammed rafi ഈ രാജ്യത്തിന് ഈ നാടിന് സംഭാവന ചെയ്തിട്ടുണ്ട്. ഹിന്ദി സിനിമയ്ക്കും ഹിന്ദി സിനിമാ ഗാനങ്ങളുടെ ആസ്വാദകർക്കും ഹിന്ദി സംഗീതത്തെ ആസ്വദിക്കുന്നവർക്കും എല്ലാം ഒരുപാട് ആസ്വാദനം തന്നുകൊണ്ടാണ് അദ്ദേഹത്തും അദ്ദേഹം ഈ നാട് ഈ ലോകം വിട്ടുപറഞ്ഞത്. അദ്ദേഹത്തിന്റെ നന്മകൾ ഈ ജീവിതത്തിൽ ഒരുപാട് നന്മകൾ ചെയ്തിട്ടുള്ള മനുഷ്യനാണ്. സാധുക്കളെ സഹായിക്കുകയും പാവപ്പെട്ടവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുക്കുകയും സിനിമാ രംഗത്തുള്ള എല്ലാ പ്രൊഡക്ഷൻ രംഗത്തുള്ള ആളുകൾ എന്തെങ്കിലും ആവശ്യങ്ങൾ ചെന്ന് പറഞ്ഞു അതെല്ലാം സാധിച്ചു കൊടുക്കുന്നുണ്ട്. ഒരിക്കൽ ശങ്കർ ജീവിച്ച ശങ്കർ ജീവിച്ചിരിക്കുമ്പോൾ പറയേണ്ടായത് mohammed rafi പോലുള്ള ഒരു മനുഷ്യത്വമുള്ള ഒരു ഗായകൻ ഹിന്ദി സിനിമയിലില്ല എന്ന്.